ജോയലിന് ഓക്കെ ഒരു സ്ഥലത്ത് പോയിട്ട്, അപ്പോൾ പോവല്ലേ, വൈകിട്ട് വരണം. ജോയലിന് ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു പെണ്ണിനെ പണിയെടുക്കണമെന്ന് വെച്ചോ. ഓക്കെ. ഓഹ്, ഇതിപ്പോൾ ഞാനിത് ഇവിടെ എങ്ങനെ പറഞ്ഞു കൊടുക്കും മുത്തപ്പ? ഓഹ്, അതിനൊന്ന് പറഞ്ഞു കൊടുക്കരുത്. ഇപ്പം എന്ത് പറഞ്ഞു കൊടുക്കുക? ഞാൻ പറഞ്ഞ എന്തെങ്കിലും റെക്കോർഡായി പോവും. ഞാനെങ്ങനെ താഴ്ച്ചു ചാടിക്കിടക്കാതെ എങ്ങനെ പറഞ്ഞു കൊടുക്കും ഇസ്രോ? ചേച്ചി പറഞ്ഞ പോലെ പച്ചയ്ക്ക് പറഞ്ഞു പോവും. അയ്യോ, ഞാനിപ്പോ എങ്ങനെയാ പറഞ്ഞു കൊടുക്കാ? ഞാൻ തന്നെ ഇത് I D മാറ്റി വന്നതാ. ആഹാ, അതേ കിടുമ്പം ഫേക്ക് I ഡിയിൽ വന്നു. ചേച്ചി ചാടി കിടക്കുന്നത് എന്ത്? ചേച്ചി ദേ ഫേക്ക് I ഡിയിൽ വന്നേക്കണ് കിടുമോൻ. എടാ എന്തോന്നാ കിടുമ ലോജി മാറ്റി. ആ അല്ലാത്ത ഇസ്രോ ബട്രോ ആള് കൂടിയിടോ ലൈവില്. എടാ ദിൽസോ ഇങ്ങട് വാ. ഓ, ഞാനിതിലെങ്ങനെ പറഞ്ഞു കൊടുക്ക? മൈനോ ഒന്ന് പറഞ്ഞു കൊടുക്കോ? ചൊറക്കം വേണ്ടി പറയും. മൈനോ എങ്ങനെ പറഞ്ഞു കൊടുക്ക? എല്ലാരും I D മാറി ഫേക്ക് I ഡിയിൽ വന്നിരിക്കുന്നു. അതിനെങ്ങനെ, അതിന്റെ പേരെന്താ? ചാടിയത് എന്ത്? ചാടിയത് എന്ത്? ആക്ഷൻ കാണിച്ചാൽ മതി. എടാ എടാ, നാണം വരുന്നു. ഞാനും വന്നു. അതേ സന്ദീപും വന്നു. ഇസ്രോ ഇസ്രോ ഒന്ന് പറഞ്ഞു കൊടുക്കോ? അതായത് എങ്ങനെ ഇപ്പൊ ആംഗ്യം കാണിക്കാ ചേച്ചി? ഇതിന് ആംഗ്യം കാണിക്കാൻ പറ്റുമോ? സന്ദീപും വന്നു. ഷോ പോ അവിടുന്ന്, പറ വേഗം. എടാ എടാ എടാ, എല്ലാവരും എത്തി. ദിൽസോ ചേച്ചി എങ്ങനെയാ ചേച്ചി അതിന് പറയാ? മൈനു ഒന്ന് പറയടി മൈനു. ശ്ശോ, എനിക്ക് നാണം വന്നു. ഒരാൾ എഴുതി വിട്ടിരിക്കുന്നു, അത് താഴെ ചാടിക്കിടക്കും. അതല്ല താഴെ ചാടുക, അതായത് പൂവിന്റെ ഇതളുകൾ താഴെ ചാടും. പച്ചയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ചെമ്പരത്തി പൂ കണ്ടിട്ടുണ്ടോ? ശംഖുപുഷ്പം കണ്ടിട്ടുണ്ടോ? അതിന് രണ്ട് ഇതള് കണ്ടിട്ടുണ്ടോ? പൂവിന്റെ ഇതള്. ഈ പൂവിന്റെ ഇതള് ഇങ്ങനെ താഴെ ചാടിക്കിടക്കും. എന്ത് ശംഖുപുഷ്പം കണ്ടിട്ടുണ്ടോ? ശംഖുപുഷ്പത്തിന് രണ്ട് ഇതളുണ്ട്. ഓക്കെ, മോളിലൊരു മൊട്ടുണ്ട്. എടാ ഞാൻ പറഞ്ഞ ശംഖുപുഷ്പമാണ്. ഓക്കെ, എനിക്ക് പന്ത് അറിയാം, കന്തറിയില്ല.
അയ്യയ്യോ ദൈവമേ, അത് തന്നെ. ശംഖുപുഷ്പം കണ്ടിട്ടില്ല മരത്തേലെ? എന്റെ ഇസ്രോ പന്ത് ശംഖുപുഷ്പം കണ്ടിട്ടുണ്ടോ ജോയില്? നീല ശംഖുപുഷ്പം കണ്ടിട്ടുണ്ടോ? ശംഖുപുഷ്പം എങ്ങനെ ഇരിക്കുന്നേ? ശംഖുപുഷ്പത്തിന്റെ ഒരു കുരു കണ്ടിട്ടുണ്ടോ? കുരു കുരു അവിടെ നിന്ന് ഇങ്ങനെയല്ലേ? അറിയാത്തവർക്ക് നൈറ്റ് ക്ലാസ് ഉണ്ട്. ഉം, അറ അതെ, അറിയാത്തവർക്ക് നൈറ്റ് ക്ലാസ് ഉണ്ട്. ഉം. അതിൽ പങ്കെടുക്കേണ്ടതാണ്. എവിടെ കിട്ടും ശംഖുപുഷ്പോ? നാട്ടിൽ കിട്ടും മോനെ, ശംഖുപുഷ്പം നാട്ടിൽ കിട്ടും. വരച്ച് കാണിക്കൂ. ഇതൊക്കെ ആരപ്പാ വരച്ച് കാണിക്കുക? ഇപ്പൊ എന്റെ വിരലുകൊണ്ട് വരച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ പെൻസിലില്ല വരച്ച് കാണിക്കാൻ. എത്ര വിധം കന്തുണ്ടെന്ന് റീ റിയക്കറിയോ? ആരറിയാ? ദേവിയെ എന്തോ ചാടിയത് ഇത് നമ്മൾ ചാടിക്കുന്നതിനാണല്ലേ. കുരു പൊളിക്കും. ആ കുരു പിന്നെ പൊളിക്കണോ? ഓ my God. മറ്റേതൊന്നും തൊടരുത്, വേദനിക്കും. കുരുമ കുരുമ ഒരുപാട് കളി, കുരുമ വേ- ഒരുപാട് നേരം ട്രൈ ചെയ്താൽ കുരു വേദനിക്കും മോളെ, കുരു വേദനിക്കും. കുരു കുരു വേദനിക്കും. അത് ഒരുപാട് നേരം കളിക്കാൻ പാടില്ല കുരുമിട്ട്. അപ്പൊ നമുക്ക് നല്ല വേദനിക്കും. ഉം. ഓ എന്റെ ദൈവമേ. ആ ഞാൻ തൂങ്ങി കാണും. ജോയല് വാ. കുരുവോ? ആ, പിന്നെ കുരു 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 വേദന കൂടി ആളുകൾ റിസർവ് വേദന ഇല്ലാതെ കുരുവിനെ തലോടുക. എങ്ങനെ തലോടിയാലും കുരുവിന് വേദന എടുക്കും. ഉം. പിന്നെ അതല്ല, ആ പൂവിന്റെ ശംഖുപുഷ്പത്തിന്റെ രണ്ട് ഇതൾ കണ്ടിട്ടുണ്ടോ? ആ അതാണ് താഴെ വീണ് കിടക്കുക. അങ്ങനെ വീണ് കിടക്കുന്നത് പൂ കൊള്ളൂല. അത് ഒരുപാട് ആളുകൾ യൂസ് ചെയ്തതായിരിക്കും. മനസ്സിലായോ? ഓക്കെ. അതൊരുപാട് അങ്ങനെയുള്ള ലേഡീസിന്റെ അടുത്ത് പോവരുത്. ഓക്കെ. അത് നമ്മൾ നോക്കണം, ഏതൾ ചാടിയതാണോ ചാടാത്തയാണോ എന്ന്. ചാടിയതാണെന്നുണ്ടെങ്കിൽ പോവരുത്. അത് ഒരുപാട് ആണുങ്ങൾ യൂസ് ചെയ്തതായിരിക്കും ആ സാധനം. ചാടാണ്ട് നല്ല ടൈറ്റിൽ നല്ല വൃത്തിയിൽ നല്ല കുഞ്ഞിതായിട്ടിരിക്കുകയാണെങ്കിൽ ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാം. അതൊരിക്കലും ആരും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. പെണ്ണുങ്ങളെ ആണുങ്ങൾ യൂസ് ചെയ്തതാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ ആ ശംഖുപുഷ്പ ചെമ്പരത്തി പൂവിന്റെ ഇതളുണ്ട്, ആ അത് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഇപ്പത്തെ ആളുകൾ തൂങ്ങിയതാണോ ചാടിയതാണോ എന്ന് ആരും നോക്കാനും പോണില്ല. ആക്രാന്തം പിടിച്ച എല്ലാ ആണുങ്ങളും പൊക്കോളും. ഉം. അതിപ്പോ ലൈറ്റ് ഓഫാക്കി എവിടെ ചാടി എവിടെ ചാടാത്തതൊന്നും ആരും നോക്കാൻ. എന്റെ ചേച്ചി, അയ്യോ എന്റെ ശ്രീ നാണം വന്ന്.
ഈ വീണത് എന്ന് പറയുമ്പോൾ കുണ്ടംപുരി കുവൈറ്റിലൊക്കെ. ആ ഞാൻ കുവൈറ്റിലല്ല, ശ്രദ്ധിച്ചോ? നോക്കട്ടെ പോയിട്ട്. ഇപ്പം എങ്ങനെയാ തിരി തിരിച്ചു വരിക? അല്ല സത്യാശുഭ ചേച്ചി, ഇസ്രുവിന് ഭയങ്കര നാണായി. ഇതൊക്കെ ഇരുട്ടത്ത് കാണുമ്പോ അത് ടോർച്ചടിച്ച് നോക്കിയാൽ മതി. ടോർച്ചടിച്ച് നോക്കിയിട്ട് ആദ്യം സാധനം നോക്കണം. ഇങ്ങനെ ഇങ്ങനെ പരന്നാണ് ഇരിക്കണമെങ്കിൽ ഓക്കെ, ഗുഡാണ്. ഉരുണ്ട് തടിച്ച് താഴേക്ക് വീണ് കിടക്കുകയാണെങ്കിൽ അത് കൊള്ളൂല. മനസ്സിലായോ? അതൊക്കെ നമ്മൾ ട്രൈ ചെയ്യണം, അതൊക്കെ നോക്കണം. മനസ്സിലായോ? അങ്ങനെയൊക്കെയുണ്ട്. ഐഫോൺ ഐഫോണിന്റെ ഫ്ലാഷിൽ ശരിക്ക് കാണും. അങ്ങനെയൊക്കെയുണ്ട് കേട്ടോ. ചേച്ചി എന്ത് ജോയലെ? എടാ ജോയലെ, ഡോക്ടർ biji എല്ലാവരെയും പരിശോധിച്ചിട്ടുണ്ടോ? അങ്ങനെയാണ്. അതായത് പൂവോ പിന്നെ പൂവ്, പൂവിനെ പിന്നെ പൂവെന്നല്ലാണ്ട് പിന്നെ എന്ന് പറയാൻ പറ്റുമോ? ഇതിന് പോകുമ്പോൾ ടോർച്ച് വേണം. ആ നമ്മൾ നമ്മൾ ടോർച്ചടിച്ച് നോക്കണം. ഗുഹ വലുതാണോ ഗുഹ ചെറുതാണോ, ഏതളുണ്ടോ, ചെറുതാണോ വലുതെന്നൊക്കെ നമ്മൾ ടോർച്ചടിച്ച് ആദ്യം പരിശോധിക്കണം. ചിലപ്പോൾ പെണ്ണുങ്ങൾ കൈ അവിടെ ഇവിടെ കൈ കൈ തട്ടി മാറ്റണം. ഉം. ശംഖുപുഷ്പം എപ്പോഴാണ് വിരിയുക? അത് രാവിലെയാണോ? ശംഖുപുഷ്പത്തിന് എപ്പോ വേണമെങ്കിലും വിരിയാൻ ചേട്ടാ, ഒന്ന് സ്പർശനം ഏറ്റാൽ മതി, വിരിഞ്ഞോളും തന്നെ. നമ്മൾ വിരിയിക്കേണ്ട ആവശ്യമില്ല. ചായാൻ വരും, ചെയ്യണം വരും. എല്ലാവരെയും പരിശോധിച്ചിട്ടുണ്ടോ? ആര്? ശംഖുപുഷ്പത്തിന് ഇന്ന സമയമൊന്നുമില്ല, അത് എപ്പോ വേണേലും വിരിഞ്ഞോളും. അല്ല അശോഭ ചേച്ചി, വിരിയേണ്ട ആള് വന്നാൽ വിരിഞ്ഞോളും. ഞാൻ പോവുക, എനിക്ക് വയ്യ ഇവിടെ ഇരിക്കാൻ. ഇവരൊക്കെ എവിടെന്നാ വന്നേ? ആ ഗുഹയ്ക്ക് എവിടെ കൈ? ഗുഹയ്ക്ക് എവിടെ കൈ? ആഹാ. ചേട്ടൻ രാവിലെ വിരിയിക്കുന്ന ആണല്ലേ? കുഞ്ഞുങ്ങളാ. സത്യം, ഞാൻ ആദ്യമായിട്ടിട്ട് പൂവാണോ വീണ് കിടക്കുന്നത്? എന്റെ ജോയലേ, എന്റെ ഇസ്രും കൂടെ വേണം, എന്റെ ബട്ടറും കൂടെ വേണമായിരുന്നു. ജോയലേ, പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് തന്നെ.